ഹായ് ഫ്രണ്ട്സ്, ജോബിയാണ്. ഞങ്ങളിന്ന് ഒരു ഞങ്ങളുടെ കുക്കുംബർ കുക്കുംബർ കൃഷിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിന് ഞങ്ങളിന്ന് വളം കൊടുക്കാൻ പോവുകയാണ്. ക്യാമറാമാനായിട്ട് സേറ കുര്യാക്കോസും പിന്നെ പശ്ചാത്തല സംഗീതം നോക്കട്ടെ ആരാന്ന്. ആ പൂവൻകോഴിയാണ്, പൂവൻകോഴിയുണ്ട്, കുറേ പക്ഷികളുണ്ട്, ആരൊക്കെയോ പശ്ചാത്തല സംഗീതം അവരാണ്. അപ്പോൾ ഞങ്ങളുടെ ആ കൃഷിയിലേക്ക് പോകാം. അപ്പോൾ ഞങ്ങളുടെ കുക്കുംബർ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു മീൻകുളത്തിൻ്റെ മേളിലുള്ള തോടിന് അക്കരെ ഇക്കരെയായിട്ട് പടത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. നമുക്കത് കാണാം എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതാണ് ഞങ്ങളുടെ കുക്കുംബർ. ഇത് സ്നോ സ്നോ വൈറ്റ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ബാഗുകളിലെല്ലാം ഉണ്ട്, അക്കരയിലും ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അതിന് ചാണകപ്പൊടി കൊടുക്കേണ്ട സമയമായി. ഇതിന്ന് ഞാൻ ഇപ്പോൾ ഈ മഴക്കാലമായ കാരണം ഇത് കിട്ടാൻ ഭയങ്കര പാടാണ്. പക്ഷേ നമുക്ക് ഇവിടെ ഒരു വീടുണ്ട് പശുവൊക്കെ വളർത്തുന്നത്, അവിടെ പോയി എടുത്തുകൊണ്ട് വന്ന.
ഇത് ഈ ഒരു സൈഡ്, അതിൻ്റെ ഇത് അപ്പുറത്തും ഉണ്ട്. ഇവിടം വരെയാണുള്ളത്.
അക്കരെ ഇക്കരെ ഞങ്ങൾ പടത്തുന്നത്. കായ ഉണ്ടായി കഴിയുമ്പം പറിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല, അത് നോക്കാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഐഡിയ കണ്ടുപിടിക്കാം. മതി, വെച്ചേരും.